Guys, good morning. ഡൽഹിയിലാണുള്ളത്. ഇപ്പൊ നോക്കിയേ നിങ്ങൾ, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഫുള്ള് ഫോഗാണ് കണ്ടോ, മൊത്തം ഫോഗായിട്ടാണുള്ളത്. ഒന്നും കാണാൻ പറ്റുന്നില്ല, നല്ല തണുപ്പുണ്ട്. ഹേ ഗൈസ്, ഞാനിപ്പോ ഉള്ളത് ഡൽഹിയിലെ ജിന്നുകളുടെ കോട്ടയിലാണ്. FerozShah Kotla Fort. ഒരുപാട് ജിന്നുകളുടെ കഥകൾ പറയാനുള്ളൊരു കോട്ടയാണിത്. ഇവിടെയെല്ലാം നോക്കിയാൽ മൊത്തം ഇതുപോലെ ചോക്ക് കൊണ്ട് പേരെഴുതിയിട്ട് കാണാം. അതാണ്ട് മലയാളത്തിൽ വരെ ഉണ്ട്, ലക്ഷ്മി, വേറെന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്നും മനസ്സിലാവുന്നില്ല. ഡൽഹിയിൽ വന്നാൽ അധികം ആരും അങ്ങനെ വിസിറ്റ് ചെയ്യാത്തൊരു ഫോർട്ടാണിത്. ഇവിടെ ഒരു ചെറിയൊരു മുറി പോലത്തെ ഒരു സംഭവം കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഈ ഒരു മുറി ഒരു മെയിൻ ഭാഗമൊന്നുമല്ല, ഈ കോട്ടയുടെ ഒരു മൂലയിലാണ് ഈ മുറി ഉള്ളത്. ഈ ഒരു ഭാഗത്തേക്ക് നമ്മളെ സെക്യൂരിറ്റി പറഞ്ഞു വിടുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ഇവിടെ എന്തെങ്കിലും വർക്ക് നടക്കുമായിരിക്കും. ഒന്നിവിടത്തേക്ക് നോക്കി നോക്കിയേ, അധികം ആളുകളൊന്നും വരുന്നില്ല, വളരെ കുറച്ച് ആളുകളെ വരുന്നുള്ളൂ. ഇവിടെ ഒരു മസ്ജിദ് ഉണ്ട്, അവിടുന്ന് ബാങ്ക് കൊടുക്കുകയാണ് കണ്ടോ. ഇതാണ് മസ്ജിദ്, അവിടുന്നാണ് ഇപ്പോൾ ബാങ്ക് കൊടുത്തത്. എന്തായാലും ഇനി മസ്ജിദിന്റെ ഉള്ളിലേക്ക് പോവാം. മസ്ജിദിന്റെ താഴെയാണ് ഇങ്ങനെ പേടിപ്പെടുത്തുന്ന മുറിയുള്ളത് കണ്ടോ. ഈ കല്ലിന്റെ മുകളിലൊക്കെ ഇവരിങ്ങനെ അത്തർ പൂശുന്നുണ്ട്. അവിടെ നിൽക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം എല്ലാം ഇങ്ങനെ പൂട്ടി വെച്ചിട്ടാണ് ഉള്ളത് കണ്ടോ. പേടിപ്പെടുത്തുന്ന റൂമാണ് കേട്ടോ. എല്ലാ സൈഡിലും ഇങ്ങനെ ചെറിയ ചെറിയ റൂമായിട്ട്. പിന്നെ അവിടെ ചുമരുമലൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട്. അതൊക്കെ മൊത്തത്തിൽ കാണുന്ന ഒരു ചെറുതായിട്ട് പേടിപ്പെടുത്തുന്ന ഒരു ആംബിയൻസ് ആണ് ഇവിടെ മൊത്തം. ഇതിന്റെ താഴെയും റൂമൊക്കെ ഉണ്ട് കണ്ടോ, അണ്ടർഗ്രൗണ്ട് റൂമൊക്കെ കാണുന്നുണ്ട്. ആ ഒരു ഭാഗത്തു നിന്നാണ് ആ സ്ത്രീകൾ ഇങ്ങനെ ആരാധിക്കുന്നത്, ജിന്നിനെ ആരാധിക്കുകയാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോ ജമാ മസ്ജിദിന്റെ ഉള്ളിലാണുള്ളത് കണ്ടോ. ഒരു വലിയൊരു ഹാളാണ്, ഇവിടെ നിസ്കരിക്കുന്നുണ്ട്. ഉളെടുക്കാനുള്ള വെള്ളമൊക്കെ ഇവിടെ നിന്നാണ് എടുക്കേണ്ടത്. ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇവർ ബാങ്ക് വിളിക്കാറുള്ളത് കണ്ടോ. ഈ ഒരു കോട്ടയുടെ സെൻട്രലായിട്ട് നമുക്കൊരു ഇന്ത്യൻ ഫ്ലാഗ് കാണാൻ പറ്റും. ഈ ഒരു കോട്ടയിൽ മെയിനായിട്ട് കാണാൻ ആ മസ്ജിദും അതുപോലെ ആ മസ്ജിദിന്റെ താഴെയുള്ള റൂമുകളൊക്കെയാണ്. പിന്നെ ഒരു വിശാലമായ ഒരു മൈതാനുണ്ട് കണ്ടോ. ഈ ഒരു കോട്ടയുടെ പല ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും കണ്ടോ. ഇതാണ് കോട്ടയുടെ മുൻഭാഗം, ഇതാണ് കോട്ടയുടെ ഹിസ്റ്ററി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിക്കോ. ഞാനിപ്പോ ലാൽക്കോയിലെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഈവനിങ് എന്തോ പരിപാടി നടക്കുന്നുണ്ടെന്ന് എനിക്ക് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ചേട്ടനൊക്കെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ? ഭയ്യ പറഞ്ഞ ശരിയാണ്, റിപ്പബ്ലിക് ഡേ പ്രമാണിച്ച് നല്ലപോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടാണുള്ളത്, നല്ലപോലെ ബ്ലോക്കായിട്ടാണുള്ളത്. ഇതിനിടെ കൂടെ ഓട്ടോറിക്ഷയൊക്കെ പോകുന്നുമുണ്ട്. വലിയ ക്യൂ ആണല്ലോ. ഫൈനലി ഇവിടെ കയറി ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
शेयर मार्केट है, शेयर मार्केट कुछ पल के लिए।
ഇവിടെ വന്നാൽ തന്നെ നമുക്ക് എല്ലാ സ്റ്റേറ്റിന്റെ ഫുഡും കഴിക്കാൻ പറ്റും. ഗോവ, ഗുജറാത്ത്, ബീഹാർ കണ്ടോ, എല്ലാ സ്റ്റേറ്റും. ഹിമാചൽ പ്രദേശ് ട്രഡീഷണൽ ഫുഡൊക്കെ നമുക്ക് ഇവിടെ കിട്ടും. എല്ലാ സ്റ്റേറ്റ് ഫുഡും ഉണ്ട്. കേരള ഫുഡ് കിട്ടുമെന്നാണ് ഞാനിപ്പോൾ നോക്കുന്നത്. അരുണാചൽ പ്രദേശ് ബേൽപൂരിയാണ്. ബീഹാറിൽ ഈ ചേട്ടനെ കാണുമ്പോൾ എനിക്ക് ആ ലിഫ്റ്റ് വന്ന ട്രക്കിലെ ഡ്രൈവറാണ് ഓർമ്മ വരുന്നത്. ഗോവൻ ക്രൂയിസ് ഉണ്ട് ഇവിടെ. എന്തായാലും വേറെ ലെവൽ ഫുഡ് ഉണ്ടാവും, ഫിഷ് സാലൊക്കെ ഉണ്ടാവും എന്തായാലും. ഹിമാചൽ പ്രദേശ് ഫുഡൊക്കെ രാജ്മ, മന്ത്ര റൈസ്.
എന്നാ കഴിക്കണ്ടെന്ന് മനസ്സിലാവുന്നില്ല, അത്രയും ഡിഷ് ഉണ്ട് ഇവിടെ. ഒരുപാട് ഓപ്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ എന്നാ കഴിക്കണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ഇതാണ്ട് കേരള ഫുഡ്, കർണാടക, കേരള, ലഡാക്ക്, മധ്യപ്രദേശ്. നമുക്കെന്തായാലും ഓരോന്നോരോന്നായിട്ട് കാണാം. ഇത് കർണാടകയാണ് ഫസ്റ്റ് വരുന്നത്. Mysore masala, set dosa, onion dosa, idli vada. ഇതാണ്ട് Kerala food, chicken biryani, chicken roll, banana fry, Kerala special tea, അതുപോലെ അയില പൊരിച്ചത്. മോനെ വേറെ ലെവൽ സ്മെല്ല്. ലഡാക്കിൽ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. പിന്നെ ഫ്രഷ് ജ്യൂസും അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ ആണ് കാണുന്നത്, കോട്ടൺ ക്യാൻഡിയോ. ഇവിടെ പ്രത്യേകിച്ച് ഡിഷൊന്നും കാണുന്നില്ല. മധ്യപ്രദേശിൽ നോക്കുകയാണെങ്കിൽ ജിലേബി ഉണ്ട്. ഇത് മധ്യപ്രദേശാണ്. ബേൽപൂരി അതുപോലത്തെ ഐറ്റംസ് ആണ് കാണുന്നത്. ഓ, ഇവിടെ നോക്കിയാൽ നമുക്ക് ഇതും കാണാൻ പറ്റുന്നുണ്ട്. പാനുണ്ടാക്കി കൊടുക്കുന്നുണ്ടോ? മണിപ്പൂർ ഡിഷിൽ കാണുന്നത് മോമോസ് ആണ്. അതുപോലെ തന്നെ പിന്നെ ചൗമീൻ, അങ്ങനത്തെ ഡിഷുകളാണ് മണിപ്പൂരിൽ കാണുന്നത്. എൻ്റെ മോനെ എത്ര ഓപ്ഷൻസ് ആണുള്ളത്. ഇത് നോക്കിയാൽ കാണാം നാഗാലാൻഡാണ്. നാഗാലാൻഡിലെ പനീർ മോമോസ് ആണ്, നോൺ വെജും ഉണ്ട്. വാവ്, മോമോസ് ആണ് ഇവിടെ മെയിനായിട്ടുള്ളത്. അടുത്തതായിട്ട് വന്നത് പോണ്ടിച്ചേരി, തമിഴ്നാട്. ഓ, ഇവിടെ നോക്കിയാലേ ഹലുവയാണോ? ഓ, ഇവിടെ ഡാൻസ് പരിപാടി നടക്കുന്നുണ്ട് കണ്ടോ. അടുത്തതായിട്ട് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ കണ്ടോ, ഇത് ഒട്ടാകെ പോയി ഫുഡ് കഴിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നാൽ തന്നെ നമുക്ക് ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലെ ഫുഡും കഴിക്കാൻ പറ്റും. പോണ്ടിച്ചേരി അല്ലാതെ തമിഴ്നാടും ഉണ്ട് കേട്ടോ. ട്രഡീഷണൽ ഡ്രസ്സും നമുക്ക് കാണാൻ പറ്റും. അതാണ് തമിഴ്നാട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇഡ്ഡലി, അതുപോലെ ദോശയാണ് മെയിനായിട്ട്. ഇതൊക്കെ പഞ്ചാബി ഫുഡാണ്. പഞ്ചാബി ഫുഡിന് ഏകദേശം 3 സ്റ്റാളുണ്ടല്ലോ. വാവ്. ത്രിപുരയിൽ റൈസ് ബിയർ ഉണ്ടല്ലോ. റൈസ് ബിയറും അതുപോലെ തന്നെ ചില്ലി പൊട്ടറ്റോ അതുപോലത്തെ ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഉത്തരാഖണ്ഡിൽ നോക്കുകയാണെങ്കിൽ മോമോസ് വെറൈറ്റി ആയിട്ട് കാണുന്നുണ്ട്. ഇതെന്ത് മോമോസ് ആണെന്ന് എനിക്കറിയത്തില്ല. രാഗി മോമോസ് ആണോ? അതുപോലെ റോള്, ചൗമീനൊക്കെ എല്ലാം ഈ കളറാണല്ലോ. പഞ്ചാബി തന്തൂരി ചായയാണ് കേട്ടോ. Incredible India ഈ ഒരു ടാഗിലാണ് ഈ പരിപാടി മൊത്തം നടക്കുന്നത്. ഇവിടെ നോക്കിക്കാണെങ്കിൽ നമുക്ക് VR experience ചെയ്യേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഒരുപാട് കുട്ടികളിങ്ങനെ ക്യൂ നിന്നിട്ട് VR experience ചെയ്യാൻ വേണ്ടി വേസ്റ്റ് കൊണ്ട് നിർമ്മിച്ചതാണ്, പ്ലാസ്റ്റിക് വേസ്റ്റ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ ഒരു ഇവന്റ് അറ്റൻഡ് ചെയ്താൽ തന്നെ ഏകദേശം നമുക്കൊരു ഇന്ത്യയെ പറ്റി ഏകദേശം ഒരു ഐഡിയ കിട്ടും. ഇവിടെ ബേൽ പെയിന്റിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടിയാണ്. നോക്കാം, അതുപോലെ തുണിയിൽ പെയിന്റ് ചെയ്യുന്നതാണോ? നോക്കി കാണുന്നത് ഓരോ സ്റ്റേറ്റിൻ്റെയും കരകൗശല വസ്തുക്കളാണ്. സ്ഥാനത്ത് ഇതൊക്കെ കണ്ടോ, നല്ല കളർഫുൾ ഐറ്റംസ് ആണ്. ഉത്തരാഖണ്ഡിലെ ഐറ്റംസ് ഉണ്ടോ? കേരളത്തിലെ ഐറ്റംസ് ആണ്. ബനാന ചിപ്സ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലെ പിന്നെ ഏലക്കായ അതുപോലത്തെ ഐറ്റംസ് ആണ് കാണുന്നത്. ഹിമാചലിലെ ഐറ്റംസ് ആണ് ഇതൊക്കെ ഉണ്ടോ.
ഇവിടെ നോക്കിയാൽ നമുക്ക് ഡൽഹി ജയിൽ പ്രോഡക്റ്റ് കാണുന്നുണ്ട്. ഇതൊക്കെ ജയിലിൽ നിന്നുണ്ടാക്കിയ സാധനങ്ങളാണ് കണ്ടോ. വാവ്, ഒക്കെ മേഘാലയയുടെ ഐറ്റംസ്, അരുണാചൽ പ്രദേശ്, അങ്ങനെ എല്ലാം ഒരുപാടുണ്ട് കാണാൻ. നിങ്ങൾ എന്തായാലും ഇവിടെ വന്നിട്ട് തന്നെ കാണേണ്ട സംഭവമാണ്. ഞാനിപ്പോൾ അക്ഷർധാമിലാണുള്ളത്. അക്ഷർധാം മന്ദിർ വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാം അക്ഷർധാം ടെമ്പിൾ. ഫോണും ക്യാമറയൊന്നും അലോഡല്ല, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അറിയത്തില്ല, ഉള്ളിൽ നമുക്ക് ക്യാമറയും മൊബൈലൊന്നും അലോഡല്ല, നമുക്ക് ലൈറ്റ് ഷോ മാത്രം കാണാനേ പറ്റത്തുള്ളൂ. ഞാനിങ്ങനെ ആലോചിക്കുകയാണ് പോണോ വേണ്ടോ എന്ന്, കാരണം ക്യാമറ കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ഇനി അക്ഷർധാം ടൗണിലേക്ക് പോകണം. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം ഇങ്ങോട്ടേക്ക് വരണോ വേണ്ടോ എന്ന്. ഇതാണ് അക്ഷർധാം മാർക്കറ്റ്. നമുക്ക് ഫ്രഷ് ജ്യൂസ് കിട്ടും കണ്ടോ. ഞാൻ മുന്നേ ഒരു ജോണിനെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മുന്നേത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ആ ജോൺ എന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടുന്ന് ജ്യൂസൊക്കെ മേടിച്ച് തന്നിരുന്നു. അതിനുശേഷം വീട്ടിൽ കൊണ്ടുപോയി വേറെ പല പരിപാടി ഉണ്ടായിരുന്നു. അത് മുന്നേത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അക്ഷർധാമിൽ വരുമ്പോൾ എനിക്ക് ആ മെമ്മറിയാണ് വരുന്നത്. മൊത്തം രാമ മന്ദിറിൻ്റെ ഫ്ലാഗ് വെച്ച് ഡെക്കറേറ്റ് ചെയ്താണല്ലോ. അതുപോലെ തന്നെ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ ഹനുമാൻ മന്ദിറുണ്ട് കണ്ടോ. നമുക്കെന്തായാലും ഇനി ഇങ്ങോട്ടേക്ക് പോകാം. നമ്മൾ അവിടെ നിന്നാണ് വന്നത്, ഇനി ഇങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ കാണാം പച്ചക്കറി ഫ്രൂട്ട്സ് വിൽക്കുന്ന ചന്തയാണ് കണ്ടോ. വാവ്, എല്ലാം ലോക്കൽ മാർക്കറ്റാണ്. ഒരുപാട് ചെറിയ ചെറിയ ഉന്തുവണ്ടികളിലായിട്ട് ഇങ്ങനെ പച്ചക്കറി ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഹേയ് ഗൈസ്, ഞാനങ്ങനെ എൻ്റെ അപ്പാർട്ട്മെൻറ്റിലെത്തി. എന്തായാലും റൂമിലേക്ക് പോവാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം guys. See you, bye bye.